ഞാനിപ്പോൾ ഉള്ളത് ആറ്റുകാൽ അമ്പലത്തിലാണ്. ഉത്സവം നടക്കുകയാണ്. അപ്പോൾ അവിടെ വന്നപ്പോഴാണ് കാണുന്നത് എമ്മണ്ണനൊരു ഫാന്. എൻ്റെ അമ്പോ, ഇത്രയും വലിയൊരു ഫാന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഒന്നല്ല, രണ്ടെണ്ണം. പത്ത് പതിനായിരം പേർക്ക് കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് ഈ രണ്ട് ഫാന് മാത്രം മതി. ആറ്റുകാൽ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് ഈ രണ്ട് ഫാന്. ആ ഒരു ഓഡിറ്റോറിയം പോലെ, അതായത് വരി നിൽക്കുന്ന ആൾക്കാർക്ക് കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ടാണ്, ചൂടേൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇതുപോലെ ഫാൻ ഇട്ടിരിക്കുന്നത്. എന്തോ വലുപ്പം നോക്കി, ഏകദേശം ഒരു പത്ത് മീറ്റർ വ്യാസമെങ്കിലും കാണും ആ ഒരു ഫാനിന്. ഒരു ലീഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടാൾ, രണ്ട് രണ്ട് മൂന്നാളെങ്കിലും വലിപ്പം കാണും ഒരു ലീഫ് എന്നൊക്കെ പറഞ്ഞാൽ. ആ ഓഡിറ്റോറിയത്തിൻ്റെ ഇത് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര പേരാണ് അവിടെ നിൽക്കുന്നതെന്ന് നോക്കിയേ. ആ ക്യാമറയിൽ ആ വലിയ ഡിസ്പ്ലേയിൽ കാണുന്ന ആൾക്കാർ തന്നെ ഇത്ര ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ആൾക്കാർ ഏകദേശം ഒരു പതിനായിരം പേരെങ്കിലും ഉണ്ട് അവിടെ. അത്രയും പേർക്ക് കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ടാണ് ദാ ഈ രണ്ട് വലിയ ഫാൻ വെച്ചേക്കുന്നത്. എന്തായാലും സംഭവം കിടിലമാണ്. വീട്ടിലൊരെണ്ണം വാങ്ങിച്ചു തരണം അത്.